ഹലോ, അപ്പോൾ എല്ലാവർക്കും വീണ്ടും പുതിയൊരു വെറൈറ്റി കളക്ഷനിലേക്ക് സ്വാഗതം. ഇതാ നമ്മുടെ ഹാൻഡ് പെയിൻറ്റിങ് സാരി എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ വരയ്ക്കാൻ കൊടുത്തിട്ട് ഒരുപാട് ദിവസമായി. അപ്പോൾ അതോ വീണ്ടും നമുക്ക് റീസ്റ്റോക്കായി വന്നിട്ടുണ്ട്. ഇപ്രാവശ്യം നമ്മൾ കൂടുതൽ കോട്ടൺ സാരീസിൽ നമ്മൾ ഹാൻഡ് പെയിൻറ്റിങ് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ വീഡിയോ ചെയ്തപ്പോൾ ഒരു ടിഷ്യൂവിൻ്റെ ചെയ്തിട്ടുണ്ട് ഞാൻ വീഡിയോ. അപ്പോൾ കൂടുതൽ പേര് കോട്ടൺ സാരീസ് നമ്മൾ ചോദിച്ചതാണ്. അപ്പോൾ അന്ന് കൊടുത്ത സാരി എന്നാണ് ശരിക്കും ഫുള്ള് വരച്ചത് നമുക്കിവിടെ കയ്യിൽ കിട്ടിയത്. ആക്ച്വലി ഇതിപ്പോൾ നമുക്ക് ഒന്ന് ട്രെൻഡിങ് ആയിട്ട് വരുന്നുണ്ട് ഈ സാരി. ഓണത്തിന് ഇപ്പോൾ മാക്സിമം ആൾക്കാർ ഈ സാരി എടുക്കുമെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്. അതുകൊണ്ടാണ് കൂടുതൽ കളക്ഷൻസ് നമ്മളിതിലേക്ക് എടുത്തിരിക്കുന്നത്. അപ്പോൾ ആ കളേഴ്സ് നിങ്ങൾ നോക്കിക്കോ. ഇതിൽ നമുക്ക് പീക്കോക്ക് മാത്രമല്ല, നമ്മൾ വേറെ ഡിസൈനും വരച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷേ കൂടുതലും പീക്കോക്കാണ് നമുക്ക് ഫേവറേറ്റ് ആയിട്ടുള്ളത്. അതുകൊണ്ടാണ് പീക്കോക്കിൻ്റെ തന്നെ ഇവിടെ നിവർത്തി വെച്ചിരിക്കുന്നത്. നമുക്ക് ഒരു ആറേകാൽ മീറ്ററിൽ വരുന്ന സാരിയാണ്, വിത്ത് ബ്ലൗസോട് കൂടി വരുന്ന സാരിയാണ് കേട്ടോ. ഈ സാരി നിങ്ങൾ പിടിക്കും. ഞാൻ തമ്പ്ലൈനിലിട്ട സാരിയാണ്. അത് നേരെ അങ്ങോട്ട് പൊക്കോ. കണ്ടോ എങ്ങനെയുണ്ട് സാരി? കിട്ടുന്ന സാരിയല്ലേ? ഇതിപ്പോൾ നമുക്ക് മുന്താണിയിലേക്ക് ഇതാ രണ്ട് പീക്കോക്കിന് നമ്മൾ വരച്ചിട്ടുണ്ട്. അതേപോലെ ബോർഡറിലേക്കും കൊടുത്തിട്ടുണ്ട്. പിന്നെ അത് ഫാബ്രിക് പെയിൻറ്റ് വെച്ചിട്ടാണ് ഈ സാരി നമ്മൾ വരയ്ക്കുന്നത്. അതുകൊണ്ട് ഈ കളറൊന്നും ഈ പെയിൻറ്റും കാര്യങ്ങളൊന്നും ഇളകിപ്പോവില്ല, ഗ്യാരണ്ടിയാണ്. പിന്നെ ബോഡിയുടെ കാര്യം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ബോഡിയിൽ ഇങ്ങനെ ഫുൾ പീൽഡ് ഡിസൈനാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത് കേട്ടോ. അതിലൊരു ഇങ്ങനെ രണ്ട് കളർ കൊടുത്തിട്ടുണ്ട്. ഈ കളറും ആ കളറാണ് കൊടുത്തിരിക്കുന്നത്. കറക്റ്റായിട്ട് വരച്ചതുകൊണ്ട് ഏതാ കളറെന്ന് എനിക്കറിയണില്ല. പിന്നെ ബോർഡർ, ബോർഡറിൻ്റെ കാര്യമാണെന്നുണ്ടെങ്കിലും ഇതിങ്ങനെ ചെറിയ ഡിസൈൻ നമ്മൾ കൊടുത്തിട്ടുണ്ട്. കസവിൻ്റെ ബോർഡറാണ് സാരിയിൽ വരുന്നത് കേട്ടോ. തിരിച്ചു ഒന്നുകൂടി. അപ്പോൾ ഈ സാരിയുടെ വില ഞാൻ പറഞ്ഞില്ലല്ലോ, എത്ര ഈ സാരിയുടെ വില വരുന്നത് നോക്കട്ടെ. നമുക്കൊരു ആയിരത്തി അഞ്ഞൂറ്റമ്പത് ആ ബഡ്ജറ്റിലൊക്കെ വരുന്ന ഹാൻഡ് പെയിൻറ്റ് സാരിയാണ്. ഓക്കെ, സാരി പറ്റുമോ? ഞാൻ അടുത്തൊരു സാരി നോക്കട്ടെ കേട്ടോ. നല്ലൊരു കളർ നോക്കിയിട്ട് നിങ്ങൾക്ക് ഓപ്പൺ ചെയ്ത്. ഞാനൊരു പച്ച കളർ സാരിയാണ് എടുത്തത്. ഇതിലാകുമ്പോൾ നന്നായിട്ട് ആ വർക്ക് എടുത്ത് കാണിക്കും. ശരിക്കും ഇത് കുറേ ദിവസം ഞാൻ വരയ്ക്കാൻ കൊടുത്തിട്ട് നമുക്ക് എല്ലാം ഏകദേശം വരച്ചിട്ട് ഇപ്പോഴാണ് സാധനം എത്തിക്കിട്ടിയത്. ഇതാ സാരി കൂടി ഓപ്പൺ ചെയ്യണത്. തിരിച്ചിടുക, അപ്പോഴാണ് കറക്റ്റായിട്ട് മയിലിനെ കാണുള്ളൂ. സാരി മെല്ലെ മെല്ലെ നിവർത്തിക്കൊണ്ടിരിക്കുകയാണ്. തിരിച്ചിട്ടാ സാരിയുടെ മുന്താണി ഭാഗത്താണ് കണ്ടോ, നല്ല കിട്ടിലൻ. നിങ്ങൾ നോക്കണ്ട, ഞങ്ങളിത് നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് നിവർത്തുകയാണ് കേട്ടോ. നിങ്ങൾ ഈ സാരി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ വൃത്തിയിൽ മടക്കി തരാം. ഇതിപ്പോൾ നമുക്ക് എന്നിട്ട് ഒരു പീക്കോക്ക് ഈ സാരിയിലുള്ളൂ. നേരത്തെ കണ്ടതിൽ നമ്മൾ ഡബിൾ ഡബിൾ പീക്കോക്കിനെ കണ്ടു. ഇപ്പോൾ സിംഗിൾ പീക്കോക്കും പ്ലസ് എക്സ്ട്രാ പുല്ലുകൾ. പുല്ലല്ലേ ഇത്? അതെ, പുല്ലുകൾ തന്നെയാണ്. പിന്നെ അത് ബോഡി നോക്ക്, ബോഡിയിൽ അതേപോലെ ഫുൾ വർക്ക് കൊടുത്തിട്ടുണ്ട്. ബോർഡർ ബോർഡറിൽ വർക്ക് ഉണ്ട്. ബ്ലൗസ് കാണിച്ചില്ലല്ലോ, ബ്ലൗസ് പ്ലെയിൻ ആയിരിക്കും. ഇതാ അതിൻ്റെ കയ്യിലേക്ക് കസവിൻ്റെ കളർ വരുന്നുണ്ട് കേട്ടോ. ഓക്കെ, അത് മാറ്റുമോ? കൂടുതലും പീക്കോക്കാണ് എടുത്തിരിക്കണത്. ഞാനിങ്ങനെ ജസ്റ്റ് വെറുതെ ഒന്ന് ഇങ്ങനെ കാണിക്കാം. എന്നാൽ ക്യാമറ നീ പിടിക്കോ? ക്യാമറ വണ്ടിയിൽ കൊടുത്തിട്ടുണ്ട്. ഇതാ ഇത് പീക്കോക്കാണ്. വൺ പീ ഒരു പീക്കോക്കേ ഉള്ളൂ, ഒരു കളറാട്ടത്. കളേഴ്സ് നിങ്ങൾ നോക്കിക്കോ. പിന്നെ ഇതൊരു ബ്ലൂ കളർ. ഇതിലേത് ഡിസൈൻ എനിക്കറിയില്ല, നോക്കട്ടെ. ആ, ഇതും പീക്കോക്കാണ്. കാണാണ്ടോ?
ഓ.
രണ്ടെണ്ണായി. ആദ്യം പറഞ്ഞ ഓപ്പൺ ചെയ്തില്ല നമ്മൾ. പിന്നെ അതൊരു ആഷ് കളർ. ഇതിലും പീക്കോക്ക് തന്നെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ കളർ ഏതാണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് പറയണത്. ഇത് ആഷ് ആൻഡ് ഗ്രീൻ. ഇതിൽ ഇതിൽ വന്നിട്ട് ഒറ്റ ഒരു ഒരു മൈലേ ഉള്ളൂ. കണ്ടോ? ഇത് പീക്കോക്ക് അല്ല കേട്ടോ, ഇത് വേറൊരു ഡിസൈനാണ്.
ഇതേത് ഡിസൈന് ഗസ് ചെയ്യാൻ പറ്റുമോ? ആ, ഇത് ഫ്ലവർ നോക്ക്. അപ്പോൾ നിങ്ങൾ വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കാണണം, അപ്പോഴാണ് ഡിസൈൻ ഏതാണെന്ന് നിങ്ങൾക്ക് അറിയുള്ളൂ. എന്നാലേ നിങ്ങൾക്ക് ഓർഡർ തരാൻ പറ്റുള്ളൂ. എന്നിട്ട് ഫോട്ടോ എടുക്കാൻ ഭയങ്കര റിസ്ക്കാണ് ഈ സാരി. ദാ, ഇത് പീക്കോക്കാണ്, ഒരു ബ്ലൂ കളറിലെ പീക്കോക്ക്. ഞാൻ പറയാം ഏതൊക്കെ പീക്കോക്കെന്ന്. ഇത് പീക്കോക്കാണ് സമയം. ഇത് പീക്കോക്കല്ല.
അതെ അതെ
ആ, പീക്കോക്ക് തന്നെയാണ്.
ആണ്.
ഇത് പീക്കോക്ക് വിത്ത് ഫ്ലവർ കണ്ടാ?
ഓ.
കിട്ടും കിട്ടും. ഇത് പീക്കോക്കല്ല കേട്ടോ. മറ്റേ കണ്ടോ?
പീകോക്കല്ല.
പീക്കോക്കാണ്. അവൻ്റെ പൈസ പോയി. ഇതാ പീക്കോക്ക്. ഇതൊക്കെ നല്ല കളറാട്ടോ, അടിപൊളിയായിട്ടുണ്ട്.
നന്നായിട്ടുണ്ട്.
ഇനി കളേഴ്സ് നിങ്ങൾക്ക് സാരി കാണിച്ചു തരാം. എന്നിട്ട് നിങ്ങൾ സ്ക്രീൻഷോട്ട് അടിച്ചാൽ മതി. ഇതാ ഒരു ഗ്രീൻ ഇവിടെ ഇടാം, ഇവിടെ അടിച്ചാൽ. ഇത് രണ്ട് ഗ്രീനാണ്, ഇതൊരു കളറ്. നിങ്ങൾ ഇതിൽ ഈ സാരി സ്ക്രീൻഷോട്ട് അടിക്കട്ടോ, ഏതാ കളർ വേണ്ടതെന്നുള്ളത്. അപ്പോൾ ആ പിക്ക് ആ ഒരു സാരി മാത്രം ഓപ്പൺ ചെയ്താൽ മതിയല്ലോ, അതുകൊണ്ടാണ്. ഇതാ, ഇതൊക്കെ പീക്കോക്കാ, ഇതും പീക്കോക്കാണ്. ഇത് പീക്കോക്ക്, ആ അത് പീക്കോക്ക് തന്നെയാണ്. കൂടുതൽ നമ്മൾ പീക്കോക്കിനെ വരച്ചിരിക്കണേ. ഇതാ ഓക്കെ. ഇനി ഇതിൽ ടിഷ്യൂ സാരീസും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ ചാനൽ മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഏഹ് ഇത്രയും സാരീസ് എടുക്കേണ്ട മാക്സിമം എല്ലാവരും എടുക്കാൻ ശ്രമിക്കുക. ഓണാണ്, അടിച്ച് പൊളിക്കണം. അപ്പോൾ ചെറിയ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. പുതിയൊരു കളക്ഷനായിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.